ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ ലാസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞാൽ സൂപ്പർ ഒരു പ്രീമിയം കളക്ഷൻ ആണ്. പ്രീമിയം കളക്ഷൻ ആണെന്ന് വിചാരിച്ച് നമ്മൾ ഒരുപാട് പ്രൈസ് റേഞ്ചിലൊന്നും അല്ല കൊണ്ടുവന്നിരിക്കുന്നത്. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് കളർ എന്ന് പറയുന്നത് ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന നല്ലൊരു ബ്ലാക്ക് ആണ്. ഇതിൽ നെക്കിന്റെ ഹാൻഡ് വർക്ക് ഇങ്ങനെയാട്ടോ വരുന്നത്. നല്ലൊരു ഹെവി ആയിട്ട് വരുന്ന ഒരു ഹാൻഡ് വർക്കാണ് നെക്കിൽ പോയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കാണ്. വി നെക്കാണ്. അതുപോലെ തന്നെ സ്ലിറ്റഡ് ആയിട്ട് നല്ല ലെങ്തി ആയിട്ടാണ് കുർത്തി വരുന്നത്. ബോഡി പാർട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ വന്നിട്ട് സ്ലീവിൽ കണ്ടോ ഇതേപോലെ ഒരു ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. അതുപോലെ ഇതേപോലെ ഒരു ബോട്ടവും വരുന്നുണ്ട്. കുർത്തി, ബോട്ടം, അതേപോലെ തന്നെ ദുപ്പട്ട. ദുപ്പട്ടയുടെ വൺ സൈഡ് ഇതാ ഇതേപോലെ തന്നെ ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഹാൻഡ് വർക്ക് വൺ സൈഡ് പോയിട്ട് ഇങ്ങനെ തട്ട യൂസ് ചെയ്യുന്നവർക്കൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ വേറെ ചെയ്താൽ. അങ്ങനെ 3 പീസ് സെറ്റ് ആണ്. നല്ല ഹെവി ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അതായത് കളർ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഞാനിത് ബ്ലാക്ക് ആണ് വേറെ ചെയ്തിരിക്കുന്നത്, നിങ്ങൾ പറയണ കളർ. അതുപോലെ തന്നെ സൈസ് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും, സൈസ് നിങ്ങൾ പറയണ സൈസിൽ. അതുപോലെ തന്നെ നെക്ക് ഇത് വി നെക്കിലാണ് ചെയ്തിരിക്കുന്നത്. വി നെക്ക് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് എന്താ പറയുക, റൗണ്ട് നെക്കിലോ അല്ലെ സ്ക്വയർ നെക്കിലോ നമുക്ക് ചെയ്തു തരാൻ പറ്റും. അതുപോലെ തന്നെ എ ലൈൻ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്, സോറി സ്ലിറ്റഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് ഇഷ്ടമില്ലാത്തവർക്ക് എ ലൈനായിട്ട് വേണമെങ്കിലും ചെയ്തുതരാം. അതായത് കസ്റ്റമൈസേഷൻ കുർത്തിയാണ്. പ്രൈസ് വരുന്നത് 799 ആണ്. ഈ 3 പീസ് സെറ്റിന്റെ പ്രൈസ് വരുന്നത് 799 ആണ്. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. ഇതിന്റെ പ്രീ ബുക്കിംഗ് ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ ഡെസ്പാച്ചിങ് ടൈം വരുന്നത് 25 വർക്കിംഗ് ഡേയ്സ് ആണ് ഡെസ്പാച്ചിങ് ടൈം വരുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ നാളത്തെ ഫസ്റ്റ് വീഡിയോ വരുന്നത് 11 o'clock. മറക്കാതെ തന്നെ എല്ലാവരും വീഡിയോ കാണാൻ ശ്രമിക്കണം. കാരണം അടിപൊളി കുർത്തിയുടെ കളക്ഷൻ ആട്ടോ. അപ്പം മറക്കാതെ തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കണം. പിന്നെ നമുക്ക് നാളെ കാണാം. Thank.